മൂവന്തിക്ക് കയറിയുള്ള ഈ വരവ് നടക്കില്ല. മൂശാട്ട വരുന്നതിന് തുല്യമാണത്. എനിക്കതിഷ്ടമല്ല. ഒന്നെങ്കിൽ കോളേജിൽ പോകണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ നേരത്തെ വരിക. പിന്നെ വൈകിട്ടത്തേക്ക് എല്ലാവർക്കും ചപ്പാത്തി മതിയെന്നാണ് പറഞ്ഞത്. വേഗം മാവ് കുഴച്ച് അത് ഉണ്ടാക്കാൻ നോക്ക്. ഇനിയെല്ലാം എപ്പോൾ ഉണ്ടാക്കാനാ? അത്രയും പറഞ്ഞവരകത്തേക്ക് കയറിയപ്പോൾ എന്തു പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു മീര. സിങ്കിലുണ്ടായിരുന്ന പാത്രങ്ങൾ മുഴുവൻ കഴുകി വച്ചതിന് ശേഷം അവൾ നേരെ മുറിയിലേക്കാണ് പോയത്. വല്ലാത്തൊരു തളർച്ചയും വേദനയും എല്ലാം അവൾക്ക് തോന്നിയിരുന്നു. ഫോണെടുത്ത് നോക്കിയപ്പോൾ നാല് തവണയോളം സുധി വിളിച്ചിട്ടുണ്ട്. വീട്ടിൽ വന്നാൽ വിളിക്കണമെന്ന് പറഞ്ഞതായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഫോണെടുത്തു തിരിച്ചു വിളിച്ചു. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ അവൾ നല്ല ക്ഷീണിതയാണെന്ന് അവന് തോന്നിയിരുന്നു. വീട്ടിൽ വന്നിട്ട് എന്താ വിളിക്കാതിരുന്നത്? ഗൗരവത്തിലാണ്. സോറി സുധിയേട്ടാ, ഞാൻ മറന്നുപോയി. നല്ല ഭക്ഷണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ വൈകി. പാത്രം കഴുകാൻ അവിടെ വേറെ ആരും ഇല്ലേ? ഒരു ദേശത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ഇത്രയും ക്ഷീണിച്ച് യാത്ര ചെയ്താൽ താൻ തന്നെ വേണോ പാത്രം കഴുകി വെക്കാൻ? അങ്ങനെയല്ല, ചായ കുടിക്കാൻ നേരത്ത് സിങ്കിൽ കുറച്ച് പാത്രം കിടക്കുന്നത് ഞാൻ കണ്ടിരുന്നേ. അതങ്ങനെ അവിടെ ഇടണ്ടല്ലോ എന്ന് കരുതി ഞാൻ തന്നെ കഴുകി, അത്രയേ ഉള്ളൂ. അവൾ പറഞ്ഞു. അത്രയേ ഉള്ളൂ? ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി അവൻ ചോദിച്ചപ്പോൾ ഇനിയും ഒന്നും പറയാതിരുന്നാൽ ശരിയാവില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അല്ലെങ്കിലും അവനോട് കള്ളം പറയാനും തനിക്ക് സാധിക്കില്ല. അത്രയും സമയം അനുഭവിച്ച ഏകാന്തതയും വിഷമവും എല്ലാം അറിയാതെ അവൾക്ക് പുറത്തു വന്നു. സംഭവിച്ച കാര്യങ്ങളെല്ലാം സുധിയോട് പറഞ്ഞപ്പോൾ മിഴികൾ നിറയാതിരിക്കാൻ ശ്രദ്ധിച്ചു. എല്ലാം കേട്ടപ്പോൾ അവളേക്കാൾ കൂടുതൽ നൊന്തത് അവൻ്റെ ഹൃദയമാണ്. താൻ തിരികെ പോകുമ്പോൾ അവൾ ഒരുപാട് കാര്യങ്ങളെ തരണം ചെയ് ചെയ്യേണ്ടി വരുമെന്ന് തോന്നിയിരുന്നു. എന്നാൽ തൻ്റെ അമ്മ ഇത്രത്തോളം ക്രൂരമായി അവളോട് ഇടപെടുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അമ്മ പറഞ്ഞതുകൊണ്ട് താൻ ഇനി പഠിക്കാൻ പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞ് ഗൗരവത്തോട് തന്നെ അവൻ ചോദിച്ചു, സുധിയേട്ടൻ അങ്ങനെയാണോ പറയുന്നത്? അവളിൽ ഒരു ഞെട്ടലുണ്ടായി. ഞാൻ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ താൻ അതിന് സമ്മതിക്കുമോ? അവൻ ചോദിച്ചു. സുധിയേട്ടൻ പറഞ്ഞ പിന്നെ ഞാൻ എന്താ ചെയ്യുക? സുധിയേട്ടനല്ല, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാലും താൻ പറയണം താൻ പഠിക്കുക തന്നെ ചെയ്യുമെന്ന്. തൻ്റെ അമ്മ കുട്ടിക്കാലം മുതലേ തന്നെ അത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തിയതാണെന്ന്. എടോ, നമ്മൾ പറയേണ്ട കാര്യങ്ങളെ നമ്മൾ തന്നെ പറയണം. അതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം വന്നാലും നമ്മളത് ഫേസ് ചെയ്തേ പറ്റൂ. തന്നെ ഞാൻ എവിടുന്നേലും വിളിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതല്ല. നാല് പേരറിഞ്ഞ് താലി കെട്ടി എൻ്റെ വീട്ടിലേക്ക് അവകാശത്തോടെ കയറി വന്നതാണ്. സ്ത്രീധനം തന്നില്ലെന്നൊക്കെ അമ്മ പറയുന്നുണ്ടെങ്കിൽ തനിക്ക് വാ തുറന്ന് ചോദിക്കാമല്ലോ, അമ്മയുടെ മോൻ ഇഷ്ടപ്പെട്ട് തന്നെയല്ലേ എന്നെ കല്യാണം കഴിച്ചതെന്ന്. അല്ലാതെ ഞാൻ അമ്മയുടെ മോൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞില്ലായിരുന്നല്ലോ എന്ന്. സുധിയുടെ വാക്കുകൾ കേട്ട് അവൾ തന്നെ അമ്പരന്ന് പോയിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ അമ്മയോട് എങ്ങനെയാ സുധിയേട്ടാ ചോദിക്കുന്നേ? അമ്മ എന്തായിരിക്കും കരുതുക? അമ്മയൊന്നും കരുതിയില്ല. താൻ ചോദിക്കാതിരിക്കുമ്പോഴായിരിക്കും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഇന്നത്തെ കാലത്ത് തന്നെ പോലുള്ള പെൺകുട്ടികൾ കുറവായിരിക്കും. പ്രതികരിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. പ്രതികരിക്കുക തന്നെ വേണം. നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ അതിന് പ്രതികരിക്കാൻ മറ്റാരും ഉണ്ടാവില്ല. ഞാനിപ്പോൾ അമ്മയെ വിളിച്ചു പറയാം തന്നെ പഠിക്കാൻ വിടണം, അല്ലെങ്കിൽ ഞാൻ വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന്. അല്ലെങ്കിൽ താൻ തിരിച്ചു വരുമ്പോൾ ഇത്രയും ജോലികളും കൂടി ഏൽപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന്. ഇനി ഒന്നും ഉണ്ടാവില്ലെന്ന് എന്നോട് അമ്മ സമ്മതിക്കും. പക്ഷെ അതിൻ്റെയൊക്കെ ദേഷ്യം തന്നോടായിരിക്കും അമ്മ തീർക്കുന്നത്. ഒപ്പം ഒരു പേരും കൂടി കിട്ടും, ഭർത്താവിൻ്റെ കാതിൽ അമ്മായിയമ്മയുടെ കുറ്റം പറഞ്ഞ തലയണ മന്ത്രക്കാരി. അങ്ങനെ ഒരു പേര് തനിക്ക് വേണോ? സുധിയേട്ടൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നോടുള്ള ഇഷ്ടം കൊണ്ടും ബഹുമാനം കൊണ്ടുമാണ് അമ്മയോടൊന്നും പറയാതിരിക്കുന്നത് നീ. അല്ലെങ്കിൽ താൻ അങ്ങനെ തിരിച്ചു പറയുന്ന കൂട്ടത്തിലല്ല. രണ്ടാണെങ്കിലും അത് വേണ്ട. നമുക്ക് തരുന്ന ബഹുമാനം എവിടെയാണോ അത്രയും പ്രാധാന്യത്തോടെ ലഭിക്കുന്നത് അവിടെ മാത്രം അത് തിരികെ കൊടുത്താൽ മതി. ഞാനിപ്പോൾ അമ്മയോട് വിളിച്ചു പറഞ്ഞാൽ ഈ പ്രശ്നം ചിലപ്പോൾ ഇന്നോ നാളെയോ അവസാനിച്ചു എന്ന് വരാം. പക്ഷേ ഞാൻ ഇവിടെയാണ് കൂടുതൽ സമയം. ആ വീട്ടിൽ അമ്മയ്ക്കൊപ്പം കഴിയേണ്ടത് താനാണ്. എപ്പോഴെങ്കിലും ഈ പ്രശ്നത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് തനിക്ക് അനുഭവിക്കേണ്ടി വരും. ഈ പ്രശ്നം താൻ തന്നെ ഡീല് ചെയ്യുന്നതാണ് നല്ലത്. എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. താൻ കഥ കടച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത് കേൾക്ക്. ആ ഇയർഫോണും കൂടി ചെവിയിലെടുത്ത് വെക്ക്. സുധി പറഞ്ഞതുപോലെ തന്നെ അവൾ കഥ കടച്ചിരുന്നു. അതിനുശേഷം അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കെ അവൾക്ക് പോലും ഞെട്ടല് തോന്നിയിരുന്നു. പറഞ്ഞത് കേട്ടല്ലോ. ഇന്നിനി വൈകുന്നേരം താൻ ആർക്കും ഒരു ഭക്ഷണവും ഉണ്ടാക്കാൻ നിൽക്കണ്ട. അപ്പൊ വൈകിട്ട് എന്ത് കഴിക്കും? അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, അതിനുള്ളൊരു വഴി ഞാൻ കണ്ടുപിടിച്ച് തരാം. താൻ തൽക്കാലം വന്ന ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കുളിച്ച് ഫ്രഷ് ആകും. അപ്പോഴേക്കും ഫുഡ് എത്തും. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നിയിരുന്നു. സംരക്ഷണവും പ്രണയവും മാത്രമല്ല, തന്നിലെ സ്ത്രീക്ക് കരുത്തു പകരാനും അവന് സാധിക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. കുളി കഴിഞ്ഞ് തിരികെ എത്തിയപ്പോൾ ഉമ്മറത്താരോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൾ മുറിയിൽ നിന്നും ഇറങ്ങിച്ചെന്നപ്പോൾ വിനോദാണ്. ശ്രീജിത്തുമായി എന്തോ സംസാരിക്കുകയാണ്. മീരയെ കണ്ടില്ലല്ലോ, ഞാൻ ഓർക്കായിരുന്നു. അവൻ വിളിച്ചോ? കുറച്ചു മുൻപ് വിളിച്ചു വച്ചിരുന്നു. ഞാൻ വെറുതെ ഇറങ്ങിയതാണ്. ഇന്ന് വൈഫിൻ്റെ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് ഫുഡ് കൊണ്ടുവന്നു. കുറച്ചധികം ആളുകളുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. നിങ്ങൾക്കിനി വൈകിട്ട് പ്രത്യേകിച്ചൊന്നും വെക്കണ്ടല്ലോ. വിനോദ് പറഞ്ഞപ്പോഴാണ് ഫുഡ് വീട്ടിലെത്തുമെന്ന ശ്രുതി പറഞ്ഞ കാര്യം അവൾ ഓർമ്മിച്ചത്. വിനോദ് പോയപ്പോൾ സതി മീരയുടെ മുഖ സതിയുടെ മുഖം മാത്രം ഇരുണ്ടിരുന്നു. മീരയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാം എന്ന് കരുതിയതാണ്. ആവശ്യത്തിലധികം ഭക്ഷണം വീട്ടിലേക്ക് വന്നപ്പോൾ ഇനി എങ്ങനെയാണ് അവളോട് ജോലി ചെയ്യുന്ന കാര്യം പറയുന്നതെന്നാണ് അവർ ചിന്തിച്ചത്. ഭക്ഷണം കഴിച്ചതും കിടക്കാൻ പോകുന്നതിന് മുൻപ് മീരയുടെ അരികിലായി സതി എത്തിയിരുന്നു. ഈ ഭക്ഷണം കഴിച്ച പാത്രമൊക്കെ ഇന്ന് തന്നെ അങ്ങ് കഴുകി വെച്ചിട്ട് കിടക്കത്തില്ലേ? എനിക്കിഷ്ടമല്ല അത് സിങ്കിൽ കൂട്ടിയിടുന്നത്. സതി പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവൾ ശ്രുതി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിച്ചു. അമ്മയ്ക്കത് ഇഷ്ടമല്ലെങ്കിൽ അമ്മ തന്നെ കഴുകി വെച്ചോളൂ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. മീരയുടെ ആ മറുപടി അവർക്ക് ഇഷ്ടമായില്ല. ആഹാ, നീ ആള് കൊള്ളാലോ, ഈ വയ്യാത്ത ഞാൻ കഴുകി വെക്കാനോ?
എന്തെങ്കിലും ജോലി ചെയ്തില്ലെങ്കിൽ വയ്യായിക കൂടുകയുള്ളൂ. നമ്മുടെ ശരീരത്തിൻ്റെ ബലം മുഴുവനായിട്ടും കുറയും. ഇന്ന് രാവിലെ ഞാനിവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടല്ലേ പോയത്. വൈകിട്ട് വന്നിട്ടും പാത്രമൊക്കെ കഴുകി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞാനൊന്ന് കിടക്കാൻ പോകുന്നേ ഉള്ളൂ. ബി എഡിന് പഠിക്കുന്നതായതുകൊണ്ട് എനിക്ക് ഒരുപാട് എഴുതാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇനി പാത്രം കഴുകാൻ നിന്നാൽ ഉറക്കം എനിക്ക് ഒട്ടും തന്നെ കിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് മതി നിന്റെ പഠിത്തമെന്നൊക്കെ. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലമ്മേ. എൻ്റെ അമ്മ ഒരുപാട് ബുദ്ധിമുട്ടി എന്നെ ഇത്രയും വരെ എത്തിച്ചത്. അതാര് പറഞ്ഞാലും ഞാൻ പഠിക്കാൻ പോകും. സുധിയേട്ടൻ പറഞ്ഞാൽ പോലും. ഇതെൻ്റെ തീരുമാനമാണ്. ഇതിൻ്റെ പേരിൽ അമ്മ എന്ത് പ്രശ്നമുണ്ടാക്കിയാലും കുഴപ്പമില്ല. എനിക്ക് നല്ല ഉറക്കം വരുന്നു, ഞാൻ കിടക്കുകയാണ്. അത്രയും പറഞ്ഞവൾ മുറിയിലേക്ക് കയറി വാതിലടച്ചപ്പോൾ അത് തൻ്റെ കവിളിൽ കിട്ടിയൊരു അടിയായാണ് അവർക്ക് തോന്നിയത്. ആദേശത്തിന് മുറിയിൽ വന്ന ഉടനെ തന്നെ സതി സുഗന്ധിയെ വിളിച്ചു നോക്കിയെങ്കിലും സുഗന്ധി ആ സമയത്ത് ലൈനിൽ കിട്ടിയിരുന്നില്ല. ഈ വിഷയം എത്രയും പെട്ടെന്ന് സുഗന്ധിയോട് പറയാനുള്ള ഒരു ആവേശം സതിയിലുണ്ടായിരുന്നു. അവർക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. മീരയിൽ നിന്നും ഇങ്ങനെയൊരു പ്രതികരണം ഒരു വിധത്തിലും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. തൻ്റെ മൊബൈൽ ഫോൺ എടുത്ത സുധിയുടെ ഫോണിലേക്ക് ഒരു മിസ്ഡ് കോൾ കൊടുത്തിരുന്നു. മിസ് കോൾ കൊടുക്കുമ്പോൾ അവൻ തിരികെ വിളിക്കുന്നത് പതിവാണ്. പ്രതീക്ഷിച്ചതുപോലെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം സുധിയുടെ ഫോൺ കോൾ വന്നിരുന്നു. എന്താ അമ്മേ രാത്രിയിൽ എന്തു പറ്റി? അവൻ ചോദിച്ചു. നിന്റെ ഭാര്യയുടെ നല്ല സ്വഭാവം കൊണ്ടാണ് ഈ സമയത്ത് വിളിക്കേണ്ടതായിട്ട് വന്നത്. അവൾ അമ്മ എന്തു ചെയ്തു? ഗൗരവത്തോടെയാണ് സുധി ചോദിച്ചത്. എൻ്റെ മോനെ, ഇന്ന് രാവിലെ കോളേജിലാണെന്നും പറഞ്ഞു പോയി. വൈകിട്ട് ഇവിടെ കയറി വന്നപ്പോൾ സമയം ഏകദേശം ഏഴേഴരയായി. ഏഴരയോ? അതേടാ മോനെ, അത്രയും സമയമായി. ഞാനത് അവളോടൊന്ന് ചോദിച്ചു. അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അവൾ എന്നെ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ? ഭക്ഷണം കഴിച്ച പാത്രം ഒന്ന് കഴുകി വെച്ചുകൂടെ എന്ന് ചോദിച്ചേന് അവളെന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. എന്നോട് പറയാ, നീ പറഞ്ഞാലും അവൾ അവളുടെ തീരുമാനത്തിലേ ജീവിക്കൂന്ന്. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ ഈ ബന്ധം വേണ്ടെന്ന്. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ? കുറച്ചു പോലും അനുസരണയില്ലാത്തൊരു അഹങ്കാരി പെണ്ണിനെയാണ് നിനക്ക് ഭാര്യയായി കിട്ടിയിരിക്കുന്നതെന്ന്. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ ഏഴ് മണിക്ക് വിളിച്ചപ്പോൾ അവൾ എന്നോട് ഞങ്ങളുടെ മുറിയിലിരുന്നാണല്ലോ സംസാരിച്ചത്. എന്നിട്ട് അമ്മ പറയുന്നു ഏഴരയ്ക്കാണ് അവൾ വീട്ടിലേക്ക് വന്നതെന്ന്. ഗൗരവത്തോടെ ശ്രുതി ചോദിച്ചു. ഏഴര അല്ലടാ മോനെ, ആറര. എനിക്ക് തെറ്റിപ്പോയതാണ്. ആറരയ്ക്ക് വീട്ടിലേക്ക് വരുന്ന അത്ര വലിയ കുറ്റമൊന്നുമല്ലമ്മേ. രണ്ട് മൂന്ന് ബസ്സൊക്കെ കയറി ഇവിടെ വരെ വരണ്ടേ. പിന്നെ അമ്മയോട് മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഞാനത് ചോദിക്കാം. ഞാനതല്ല പറഞ്ഞത്. അവളെ ഇങ്ങനെ അഴിച്ചുവിടാനാണോ നീ ഉദ്ദേശിക്കുന്നത്? അവൾ ഇനി പഠിക്കാൻ പോകണ്ടെന്ന് പറ. അവൾ പറയുന്നത് നീ പറഞ്ഞാൽ പോലും അവൾ പഠിക്കാൻ പോകുമെന്നാ. അവളുടെ അമ്മയെ അത്രയ്ക്ക് കഷ്ടപ്പെടുത്തിയാണ് അവളെ പഠിപ്പിച്ചതെന്ന്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും പറയുന്നതല്ലേ കേൾക്കേണ്ടത്? അങ്ങനെ നിയമമൊന്നുമില്ലല്ലോ. സുധിയുടെ മറുചോദ്യം കേട്ടപ്പോൾ സതിക്ക് ദേഷ്യമാണ് വന്നതെങ്കിലും അവർ തൻ്റെ ദേഷ്യം കടിച്ചമർത്തിയ ആവശ്യം നമ്മുടേതാണ്. പിന്നെ അവളുടെ കാര്യങ്ങളൊക്കെ അവൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഞാനതിൽ എന്താ പറയേണ്ടത്? അവളുടെ അമ്മ കഷ്ടപ്പെടുത്തി പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞത് സത്യമാ. അതിപ്പോൾ നമുക്കും അറിയാലോ, നമ്മൾ എത്ര രൂപ മുടക്കിയാ ശ്രീലക്ഷ്മിയെ പഠിപ്പിക്കുന്നത്.
അത് കഴിഞ്ഞ് അവൾ ജോലി ചെയ്യണ്ടെന്ന് അവളെ കെട്ടുന്ന ചെറുക്കൻ പറഞ്ഞാൽ നമുക്കാണെങ്കിലും വിഷമം ഉണ്ടാവില്ലേ? അതേ വിഷമം അവളുടെ അമ്മയ്ക്കും ഉണ്ടാവും. ആ കാര്യങ്ങളൊന്നും ഞാൻ എതിർക്കാൻ പോകുന്നില്ല. പിന്നെ അമ്മയോട് മോശമായിട്ട് വല്ലതും സംസാരിച്ചെങ്കിൽ അതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ തിരക്കാം. ഒരാവശ്യവുമില്ലാതെ അമ്മയോട് എന്തിനാ അവൾ ദേഷ്യപ്പെട്ടത്? അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം അറിയണമല്ലോ. സുധി ദേഷ്യത്തോടെ അത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം ഒന്ന് ഭയന്നിരുന്നു സതി. ഇക്കാര്യം അവൻ അവളോട് ചോദിക്കുകയാണെങ്കിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അവർ ഓർത്തത്. അവൾ വന്നപ്പോൾ മുതൽ ചെയ്ത ജോലികളെക്കുറിച്ചും പോകുന്നതിന് മുൻപ് താൻ ചെയ്യിപ്പിച്ച ജോലിയെക്കുറിച്ചുമൊക്കെ അവൾ അവനോട് പറയും. ആ സമയത്ത് അവൻ്റെ മുൻപിൽ താൻ ശരിക്കും കുറ്റക്കാരിയാകും. അതൊക്കെ സുധി അറിഞ്ഞാൽ തന്നോട് അവനുള്ള ഇഷ്ടം കുറയുമോ എന്ന ഭയമായിരുന്നു ആ നിമിഷം അവരിൽ നിറഞ്ഞു നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഉദ്യമത്തിൽ നിന്നും അവനെ പിന്തിരിപ്പിക്കണമെന്ന് അവർക്ക് തോന്നി. വേണ്ട മോനെ, നീ ഇപ്പോൾ ചോദിക്കണ്ട. അല്ല, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? എൻ്റെ അമ്മ എന്തിനാ അവൾ ആവശ്യമില്ലാതെ വഴക്കു പറഞ്ഞതെന്ന് എനിക്കറിയണ്ടേ? ഉള്ളിൽ ചിരി കടിച്ചമർത്തി പുറമെ ഗൗരവത്തോടെ അവൻ പറഞ്ഞു. അതൊന്നും വേണ്ട, ഞാനിപ്പോൾ അത് നിന്നോട് വിളിച്ചു പറഞ്ഞു എന്ന് അവൾ അറിയുമ്പോൾ അത് പിന്നെയും വേറെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാകും. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയണ്ട. ഏതായാലും എൻ്റെ മോള് തന്നെയല്ലേ അവള്. എൻ്റെ പിള്ളേരെന്നെ വഴക്കു പറഞ്ഞതുപോലെ ഞാനങ്ങ് കരുതിക്കോളാം. നീ ഇനി അത് വിളിച്ചു ചോദിച്ച് വലിയ പ്രശ്നമൊന്നും ആക്കാൻ നിൽക്കണ്ട. അവനെ ഒന്ന് മയപ്പെടുത്താനായി സതി പറഞ്ഞു. അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഞാൻ ചോദിക്കാൻ പോകുന്നില്ല. അമ്മ പറയുന്നതിനപ്പുറം ഞാനൊന്നും ചെയ്യില്ല. ചിരിയോടെ സുധി അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവർക്ക് ചെറിയൊരു ആശ്വാസം തോന്നിയത്. അവൻ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവളുടെ പഠനത്തിൽ തനിക്ക് ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ലെന്ന് അവർക്ക് മനസ്സിലായി. അതിന് സുധിയുടെ പിന്തുണയുണ്ട്. ഈ സാഹചര്യത്തിൽ സുധിയെ വെറുപ്പിച്ചാൽ അവൻ അവളെയും കൊണ്ട് മാറി താമസമോ മറ്റോ ആരംഭിച്ചാലോ എന്ന ഭയമായിരുന്നു അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത്. പിറ്റേന്ന് രാവിലെ തന്നെ അവൾ എഴുന്നേറ്റിരുന്നു. അത്യാവശ്യം ജോലികളൊക്കെ തീർത്തിട്ട് തന്നെയാണ് പോകാൻ തയ്യാറായത്. ഒരു വഴക്ക് വേണ്ട എന്ന് കരുതി ജോലി ചെയ്യുന്നതിൽ അവൾ ഒരു പരാതിയും പറഞ്ഞിരുന്നില്ല. എന്നാൽ വൈകിട്ട് വന്ന പാത്രം രണ്ടു മൂന്ന് ദിവസം അവൾ കഴുകാതെ അതേപോലെ തന്നെ സിങ്കിലിട്ടിരുന്നു. പിറ്റേ ദിവസം കഴിക്കാൻ പാത്രമില്ലാത്ത അവസ്ഥ വന്നതിനാൽ സതി തന്നെ കഴുകിയെടുത്തു. അതിന് പിറ്റേ ദിവസം അവളോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു ജോലി ചെയ്യാനേ തനിക്ക് സാധിക്കൂവെന്നും തീർത്തവൾ പറയുകയും ചെയ്തു. ആ തുറന്നു പറച്ചിൽ സതിയിൽ വലിയ തോതിൽ തന്നെ ഒരു ഞെട്ടലുണ്ടാക്കി. കൂടുതൽ നിർബന്ധിച്ചാൽ അവൾ ഇക്കാര്യം സുധിയോട് പറഞ്ഞാലോ എന്ന ഭയം അവരെ അക്കാര്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ദിവസങ്ങൾ ഓടി മറയുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ജോലിയും പഠിത്തവും എല്ലാമായി നന്നായി ക്ഷീണിച്ചു പോയിരുന്നു മീര. ആകെയുള്ള ആശ്വാസം സുധിയുടെ ഫോൺ കോൾ മാത്രമാണ്. ആശ്വസിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംസാരിച്ചേ അവൻ ഫോൺ വെക്കാറുള്ളൂ. അത് വലിയൊരു ആശ്വാസമായാണ് അവൾ അവൾക്ക് പകരുന്നത്. ആ ഒരൊറ്റയാളിലാണ് ഇപ്പോൾ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നതാണ് സത്യം. ശനിയും ഞായറും ദിവസങ്ങൾ അവൾക്ക് നരകതുല്യമാണ്. അന്നത്തെ ദിവസം സുഗന്ധിയും കുടുംബവും എത്തും. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിപ്പിക്കലാണ് ജോലി. എന്തെങ്കിലും ഇഷ്ടക്കേട് പറയുകയാണെങ്കിൽ പിന്നെ അമ്മ മുഖം വീർപ്പിക്കും എന്നതുകൊണ്ട് അവൾ മടി കൂടാതെ എല്ലാം ചെയ്യുമായിരുന്നു. പഠിക്കുന്നത് രാത്രിയിലേക്ക് മാറ്റിവെച്ചു. സുധിയുടെ പിന്തുണയുണ്ട് എന്ന് അവൾക്ക് നന്നായി അറിയാം. എങ്കിലും അത് കൂടുതൽ താൻ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നി.
അന്യനാട്ടിൽ കിടക്കുന്നവനാണ്. അവനെ തന്റെ മനസ്സ് പറഞ്ഞ് വിഷമിപ്പിച്ച് മറ്റസുഖങ്ങളൊന്നും വരുത്തണ്ട എന്നവൾക്ക് കരുതി. എല്ലാ കാര്യങ്ങളും അവനോട് പങ്കുവെക്കാതിരിക്കാൻ അവൾ നന്നായി തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഞായറാഴ്ച ദിവസം അജയനും എത്തും. അജയന് ചിക്കനും മീനും എല്ലാം വേണം. എന്തെങ്കിലും സുധിയോട് അവൾ പറഞ്ഞാലോ എന്ന് കരുതി ചെറുതായി എന്തെങ്കിലുമൊക്കെ അരിയാനും മറ്റുമായി സതിയും കൂടും. എന്നാൽ ഭൂരിഭാഗം ജോലികളും ചെയ്യുന്നത് മീര തന്നെയാണ്. ശനിയാഴ്ച വൈകുന്നേരം തന്നെ രമ്യയും ശ്രീജിത്തും മോളും കൂടി അവരുടെ വീട്ടിലേക്ക് പോകും. പിന്നീട് തിങ്കളാഴ്ച രാവിലെയാണ് അവരെത്തുന്നത്. ഞായറാഴ്ച ദിവസത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് പതിനൊന്ന് മണി ആയപ്പോഴാണ് അവൾക്കൊന്ന് കുളിക്കാൻ തന്നെ സമയം കിട്ടിയത്. കുളി കഴിഞ്ഞവൾ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് അടുക്കളമുറ്റത്ത് അജയൻ നിൽപ്പുണ്ട്. അവനെ ഗൗനിക്കാതെ അവൾ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് അവൻ പിന്നിൽ നിന്നും വിളിച്ചത്. മീര ഇതുവരെ ഉറങ്ങിയില്ലായിരുന്നോ? വളരെ സൗഹൃദത്തോട് തന്നെയാണ് അവൻ സംസാരിച്ചത്. ഉറങ്ങാൻ പോകുന്നേ ഉള്ളൂ. അളിയൻ വിളിച്ചോ? കുറച്ചു മുന്നേ വിളിച്ചിരുന്നു. ഇന്ന് നൈറ്റുണ്ട്, അപ്പൊ പോകാൻ ഒരുങ്ങുകയാണെന്ന് പറഞ്ഞു. പിന്നെ പോയപ്പോഴും വിളിച്ചു. അളിയനെ ഇനി വരണമെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരേഴ് മാസം എടുക്കുമല്ലേ? അറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. ലീവാകുമ്പോൾ ഏട്ടൻ പറയുമല്ലോ. കല്യാണം കഴിഞ്ഞ് വെറും ഒറ്റ മാസമാണ് ഭർത്താവ് കൂടെ നിന്നത്. മീരയ്ക്ക് വിഷമം ഉണ്ടാവും. അതെത്രയാണെങ്കിലും കാണില്ലേ? ആരൊക്കെ കൂടുണ്ടെങ്കിലും സ്വന്തം ഭർത്താവ് കൂടെ ഇല്ലാത്തത് ഒരു വലിയ വിഷമം തന്നെയല്ലേ? അതെ അതെ. നിങ്ങൾ എങ്ങനെയാണ് ഫോണിൽ കൂടെയാണോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്? എന്ത് കാര്യങ്ങൾ? അല്ല, ഈ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളില്ലേ? എങ്ങനെയാ, വീഡിയോ കോൾ ചെയ്യുമോ അതോ? അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. എനിക്കറിയാം, കല്യാണം കഴിഞ്ഞ് ഒരൊറ്റ മാസമല്ലേ ഭർത്താവിൻ്റെ കൂടെ താമസിച്ചിട്ടുള്ളൂ. ചില കാര്യങ്ങളുടെ സുഖം നമ്മൾ അറിഞ്ഞു വരുമ്പോൾ അത് വീണ്ടും വീണ്ടും അറിയാൻ തോന്നും. അപ്പോഴേക്കും ഭർത്താവ് അകന്നുപോയി. മീരയ്ക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരും അറിയില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അളിയൻ ഗൾഫിലാണെന്നുള്ള ഒരു കുറവും വരുത്താതെ മീരയുടെ സ്വകാര്യ ആവശ്യങ്ങളൊക്കെ ഞാൻ നീറ്റായിട്ട് ചെയ്തു തരാം. അജയൻ്റെ വാക്കുകൾ കേൾക്കെ ഉള്ളിൽ വല്ലാത്തൊരു വിസ്ഫോടനമാണ് അവൾക്ക് സംഭവിച്ചത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഒരു ഭാര്യയ്ക്ക് ചിറക് നൽകാനും ആ ഭാര്യയുടെ ചിറക് വെട്ടിക്കളയാനും ഭർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ തോന്നിയിട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ.